നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി KSEB ആസ്ഥാന മന്ദിരത്തിൽ നിന്നും ഇറങ്ങുന്ന ചില വീഡിയോകൾ അല്ലെങ്കിൽ വാർത്തകൾ നമ്മൾ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നു. KSEBയിലെ വാർത്തകളെന്ന് പറയുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ ചില വ്യക്തികൾക്ക് വേണ്ടി ചില സൗകര്യപ്രദമായി ഓർഡറുകൾ ഇറക്കി ചില വ്യക്തികളെ സഹായിച്ചു കൊണ്ടിരുന്നു. ഇപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങളുടെ മൊബൈലിലേക്ക് വന്ന ഒരു വാർത്തയാണ്. KSEB customer care സ്വകാര്യ കമ്പനിക്ക് സമ്മതിച്ചു. ആസ്ഥാന മന്ദിരത്തിൽ കസ്റ്റമർ കെയർ എന്ന് പറയുന്ന ഒരു സംവിധാനം നിലവിലുണ്ട്. ആ സംവിധാനത്തിൽ ഇരിക്കുന്നവരെ കുറിച്ച് ചില അഭിപ്രായങ്ങളുമുണ്ട്. സെക്ഷൻ ഓഫീസുകളിൽ AEമാരുടെ ഷോർട്ടേജ് ഉണ്ട്. സെക്ഷൻ ഓഫീസിൽ ഇരിക്കാൻ മടിച്ച്, അതായത് സെക്ഷൻ ഓഫീസിലെ ജോലിയുടെ സ്വഭാവമനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കാത്ത എങ്ങനെയോ AE ആയി, അത് ഭരണകക്ഷി സംഘടനയുടെ ബി പാർട്ടിയായി പ്രവർത്തിക്കുന്നത് കൊണ്ട്. ബി പാർട്ടി തന്നെയാണ് ബി പാർട്ടി. പേര് പ്രതിപക്ഷ പാർട്ടിയുടെ ഓഫീസർ സംഘടനയുടെ പേരാണ് ആ സംഘടനാ നേതാവ് ഉപയോഗിക്കുന്നത്. അതേക്കുറിച്ച് വിശദമായ വാർത്തകൾ ഞങ്ങളുടെ മാസിക ഒരു സ്പെഷ്യൽ പതിപ്പായി പുറത്തിറക്കുന്നു. അതിനുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇദ്ദേഹത്തിന്റെ ചില വൃത്തികെട്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞങ്ങൾ വിശദമായി പരിശോധിച്ചു. ആ വൃത്തികെട്ട പ്രവർത്തനങ്ങളുടെ പരിസമാപ്തിയായിരിക്കും ഞങ്ങളുടെ ടൗൺ എക്സ്പ്രസ് എന്ന് പറഞ്ഞ മാസിക പുറത്തിറക്കുന്ന സ്പെഷ്യൽ പതിപ്പ്. ഞങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. അത് തന്നെയാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. ഇപ്പോൾ കസ്റ്റമർ കെയറിനെ കുറിച്ചാണ്. ശരിക്കു പറഞ്ഞാൽ അവിടെ ഇരിക്കേണ്ടത് സബ് എഞ്ചിനീയറും ഓവർസിയറുമാണ്. ചിലപ്പോൾ സീനിയർ അസിസ്റ്റന്റുമാരും അവിടെ ഇരിക്കാം. ഇപ്പോൾ നമുക്ക് സ്റ്റാഫിന് ഷോർട്ടേജ് ആണ്. അത്യാവശ്യത്തിന് ഓവർസിയർ ഇല്ല, അത്യാവശ്യത്തിന് സബ് എഞ്ചിനീയേഴ്സ് ഇല്ല, അത്യാവശ്യത്തിന് ഓവർസിയർമാരും ഇല്ല, ഓവർസിയർമാരൊട്ടുമില്ല. കഴിഞ്ഞ 2003-ന്റെയും 2005 ബാച്ചുകളും 1000-ത്തോളം പേർ പടിയിറങ്ങി. അവരെല്ലാം ബോർഡിൽ ഓവർസിയർമാരായിരുന്നു. വർക്കറായി കയറി, ലൈൻമാനായി, ഓവർസിയറായി കയറിയവരാണ്. ഇന്നിപ്പോൾ ഈ വാർത്തയിലേക്ക് വരുന്നത് KSEB customer care എന്ന സംവിധാനം താൽക്കാലികമായി മാത്രമേ നൽകാൻ പാടുള്ളൂ. ഞങ്ങൾ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല. കേരളത്തിലെ ധാരാളം ചെറുപ്പക്കാരായ യുവാക്കന്മാർക്ക് ജോലി ലഭിക്കേണ്ട സ്ഥാപനമാണ് KSEB എന്ന് പറയുന്ന സ്ഥാപനം. കസ്റ്റമർ കെയറിനെ കുറിച്ചാണ് നാം ഇപ്പോൾ സംസാരിച്ചത്. ഇനി ഒരു പുതിയ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷയൊക്കെ എഴുതി ആ റാങ്ക് ലിസ്റ്റ് വന്ന് അതിൽ നിന്നും സീനിയോറിറ്റി അടിസ്ഥാനത്തിൽ എല്ലാ സെക്ഷൻ ഓഫീസുകളിലും ആളെ പോസ്റ്റ് ചെയ്ത് നിലവിലുള്ളവർക്ക് CA regulation അനുസരിച്ച് പ്രൊമോഷൻ നൽകി, ആ പ്രൊമോഷനുകളിൽ പുനർവിന്യാസം നടത്തി അവരെയൊക്കെ കസ്റ്റമർ കെയറിലും സെക്ഷൻ ഓഫീസുകളിലും വിന്യസിച്ച് വരുമ്പോൾ താമസം നേരിടും. ഇപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു എളുപ്പ വഴിയാണ് കോൺട്രാക്ട് ബേസ്. കോൺട്രാക്ട് ബേസ് സ്വകാര്യവൽക്കരണം ആണെന്ന് സൂചിപ്പിക്കാൻ സാധിക്കില്ല. നമ്മുടെ സെക്ഷൻ ഓഫീസുകളിൽ ഇപ്പോൾ HRൽ ജോലിക്കാരുണ്ട്. അവരെല്ലാം ഇനിയിപ്പോ റിലീവ് ചെയ്യേണ്ടി വരും എംപ്ലോയ്മെന്റിൽ നിന്നും ആള് വരുമ്പോൾ. അവിടെ വർക്കറുണ്ട്, ലൈൻമാനുണ്ട്, ഓവർസിയറുണ്ട്. ആ KSEB എന്ന് പറയുന്ന സ്ഥാപനത്തിൽ കസ്റ്റമർ കെയർ കേരളത്തിലെ 776 സബ് സ്റ്റേഷനുകളും കേരളത്തിലെ 776 സെക്ഷൻ ഓഫീസുകളുടെയും ശൃംഖലകൾ ഈ കസ്റ്റമർ കെയറിലാണ് രൂപീകൃതമായിരിക്കുന്നത്. അങ്ങനെയുള്ള അവസരത്തിൽ സെക്ഷൻ ഓഫീസുകളെ കുറിച്ച് അറിയാവുന്നവരായിരിക്കണം. സെക്ഷൻ ഓഫീസുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടി ശക്തമായ സംവിധാനം നിലവിലുള്ള ഈ കസ്റ്റമർ കെയർ ഇപ്പോൾ സ്വകാര്യവൽക്കരണത്തിന് ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ തികച്ചും അനാവശ്യമാണ്.